പുരോഗമന കലാസാഹിത്യ സംഘം കൊടുങ്ങല്ലൂർ മേഖലാ കമ്മിറ്റി എമ്പുരാൻ സിനിമാ സംവാദം സംഘടിപ്പിച്ചു.
എമ്പുരാൻ മുറിച്ചു മാറ്റപ്പെട്ട വംശീയ ചരിത്രം. പുരോഗമന കലാ സാഹിത്യ സംഘം കൊടുങ്ങല്ലൂർ മേഖലാ കമ്മിറ്റി എമ്പുരാൻ സിനിമാ സംവാദം സംഘടിപ്പിച്ചു. സിനിമ മുന്നോട്ട് വെച്ച ഫാസിസ്റ്റ് വിരുദ്ധ ആശയത്തെപ്പറ്റി നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന വിവാദങ്ങളും സിനിമയ്ക്ക് നേരെയും അതിന്റെ പിന്നണി പ്രവർത്തകർക്ക് നേരെയും അന്വേഷണ ഏജൻസികൾ നടത്തുന്ന വേട്ടയാടലിന്റെയും പശ്ചാത്തലത്തിലാണ് കൊടുങ്ങല്ലൂർ വടക്കേനടയിൽ ഗവൺമെന്റ് ഗേൾസ് സ്കൂളിന്റെ മുൻവശത്ത് ഒരു സംവാദ സദസ്സ് സംഘടിപ്പിച്ചത്. സംഘപരിവാർ അജണ്ടകൾ വിറ്റഴിക്കുന്ന സിനിമകൾ യാതൊരു സെൻസറിങ്ങും ഇല്ലാതെ വർഗീയതയുടെ വിഷം തുപ്പിക്കൊണ്ട് നിർലോഭം അരങ്ങു വാഴുമ്പോഴാണ് എമ്പുരാൻ സിനിമ അവർ മറക്കാൻ ശ്രമിക്കുന്ന ഗുജറാത്ത് കലാപത്തെ സിനിമയിൽ കാണിക്കുന്നത്. ആളുകൾ മറന്നു തുടങ്ങിയതും ഭരണകൂടം വ്യാജ ചരിത്ര നിർമ്മിതികൾ കൊണ്ട് മറച്ചുപിടിക്കുകയും ചെയ്യുന്ന ഒരു ചരിത്രം ഒരിക്കൽ കൂടി ജനങ്ങൾ ചർച്ചയ്ക്കെടുത്തത് അവരെ വിറളി പിടിപ്പിച്ചു. സിനിമാ പ്രവർത്തകർക്ക് നേരെ സാമൂഹ്യ മാധ്യമങ്ങളിലും അല്ലാതെയും വലിയ ഭീഷണികൾ ഉയർത്തി സംഘപരിവാർ അജണ്ടയിലിറങ്ങുന്ന ഓർഗനൈസർ പോലുള്ള ടാബ്ലോയിഡുകൾ പൃഥ്വിരാജിനെ തീവ്രവാദിയായും രാജ്യദ്രോഹിയായും മുദ്രകുത്തി നിരന്തര ലേഖനങ്ങൾ എഴുതി. സത്യം പറയുന്ന കലാ ആവിഷ്കാരങ്ങൾക്ക് നേരെ ഫാസിസ്റ്റ് ഭരണകൂടം എന്നും എവിടെയും പെരുമാറുന്നത് ഇത്തരത്തിലാണ്. സിനിമാ സംവിധാനത്തിൽ എമ്പുരാൻ വെട്ടിമാറ്റപ്പെട്ട വംശഹത്യാ ചരിത്രമെന്ന വിഷയത്തെ പുരോഗമന കലാ സാഹിത്യ സംഘം സംസ്ഥാന സെക്രട്ടറി ജോഷി ഡോൺ ബോസ്കോ സമഗ്രമായി അവതരിപ്പിച്ചു.
ഈ സമീപകാലത്ത് റിലീസ് ചെയ്ത് കേരളത്തിലെ വലിയൊരു വിഭാഗം ജനങ്ങൾ കണ്ടു കഴിഞ്ഞ എമ്പുരാൻ സിനിമയെ ആസ്പദമാക്കി ആ സിനിമയുടെ സാമൂഹ്യ പ്രസക്തിയും ആ സിനിമയിൽ നിന്ന് സമൂഹം ഉൾക്കൊള്ളേണ്ട സന്ദേശങ്ങളെയും ചർച്ച ചെയ്യാനാണ്, അത് ആവർത്തിക്കാനാണ് നമ്മൾ ഈ തെരുവിൽ സമ്മേളിച്ചിട്ടുള്ളത്. ഈ സിനിമ ഏതാണ്ട് 1.5 വർഷം മുൻപ് മുതൽ പല ഘട്ടങ്ങളിലായി അതിന്റെ നിർമ്മാണ പ്രക്രിയ നടത്തി വന്ന സിനിമയാണ്.
പുരോഗമന കലാ സാഹിത്യ സംഘം കൊടുങ്ങല്ലൂർ മേഖലാ പ്രസിഡന്റ് സുധീഷ് അമ്മവീട് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മേഖലാ സെക്രട്ടറി ടി.എ. ഇക്ബാൽ സ്വാഗതവും ട്രഷറർ എം രാഗിണി നന്ദിയും പറഞ്ഞു. രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ പ്രമുഖരായ T K. Ramesh Babu, advocate Ansar, M S. Mohandas, Sanjayan, Moideen master, P J. Muhammad Rafi, Ajithan തുടങ്ങിയവർ വേദിയിൽ സന്നിഹിതരായിരുന്നു.